ഓരോ ദിവസവും നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അഞ്ച് വചനങ്ങൾ. ഒന്ന്. എൻ്റെ മകൻ ദേശത്ത് വലിയവനും ശക്തനുമായിരിക്കും. എൻ്റെ തലമുറ അനുഗ്രഹിക്കപ്പെട്ടതാണ്. സങ്കീർത്തനങ്ങൾ നൂറ്റി പന്ത്രണ്ടാം അധ്യായം രണ്ടാം വചനം. രണ്ട്. എൻ്റെ കുഞ്ഞിനെതിരെ എഴുന്നേൽക്കുന്ന ഒരു ആയുധവും ഫലിക്കയില്ല. തനിക്കെതിരെ ഉയരുന്ന എല്ലാ നാവുകളെയും അവൻ കുറ്റം വിധിക്കും. യെശയ്യാവ് അൻപത്തിനാലാം അധ്യായം പതിനേഴാം വചനം. മൂന്ന്. എൻ്റെ മക്കൾക്ക് തിന്മയുടെ മേൽ ജയമുണ്ട്. കാരണം എൻ്റെ മക്കളിൽ വസിക്കുന്നവനാണ് ഈ ലോകത്തിൽ ജീവിക്കുന്നവനേക്കാൾ വലുത്. ഒന്ന് യോഹന്നാൻ നാലാം അധ്യായം നാലാം വചനം. നാല്. എൻ്റെ മക്കൾക്ക് ഭയത്തിൻ്റെ ആത്മാവിനെയല്ല, മറിച്ച് സ്നേഹത്തിൻ്റെയും ശക്തിയുടെയും നല്ല മനസ്സിൻ്റെയും ആത്മാവിനെയത്രേ നൽകിയിട്ടുള്ളത്. രണ്ട് തിമൊഥെയോസ് ഒന്നാം അധ്യായം ഏഴാം വചനം. അഞ്ച്. യഹോവ എൻ്റെ മക്കളോട് തർക്കിക്കുന്നവരോട് തർക്കിക്കും, ദൈവം എൻ്റെ മക്കളെ രക്ഷിക്കും. യെശയ്യാവ് നാൽപ്പത്തിയൊൻപതാം അധ്യായം ഇരുപത്തിയഞ്ചാം വചനം. ഈ വചനങ്ങളാൽ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.